പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. ജനമൈത്രി ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്.
ജനമൈത്രി ബീറ്റ് പോലീസ് ഉദ്യോഗസ്ഥൻ ഷെൻഫിർ, SCPO Anoop, ASIമാരായ റഷീദ്, ലത്തീഫ്, സന്തോഷ് എന്നിവരാണ് തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്നത്. ജനമൈത്രി ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്ഥലം മാറിപ്പോകുന്ന പോലീസുകാർക്ക് യാത്രയയപ്പ് നൽകി. SI ശശികുമാറിന്റെ അധ്യക്ഷതയിൽ സ്റ്റേഷൻ SHO PV Sajith Kumar ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ പരിശ്രമിച്ച് വന്ന രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെ കുറേയേറെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് മേക്കപ്പ് ചെയ്തേ പറ്റുള്ളൂ. എന്നിരുന്നാലും അതുകൂടാതെ ഈ പോകുന്ന ബാക്കി മൂന്ന് പേരെ എടുത്താലും, ഇപ്പം ഷംഫീർ, റഷീദ്, ലത്തീഫ് മൂന്ന് പേരെ എടുത്താലും പ്രധാനപ്പെട്ട കേസുകളുടെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ചടുലതയോടെ പ്രവർത്തിച്ചു വന്ന, സ്റ്റേഷന് അല്ലെങ്കിൽ സ്റ്റേഷൻ ലിമിറ്റിലെ കാര്യങ്ങൾ കൃത്യമായി അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പോകുമ്പോൾ അടുത്ത് വരുന്ന ആൾക്കാർ ഇനി ഇതുമായി പരിചയിച്ച് വരാനൊക്കെ ഉള്ള ഒരു ചെറിയ കാലതാമസം ഉണ്ടാകും. അപ്പോൾ ഈ സ്റ്റേഷന്റെ പ്രവർത്തനം സംബന്ധിച്ച് ഈ അഞ്ച് പേരുടെ യാത്രയയപ്പ് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും അനിവാര്യമായ കാര്യമായതുകൊണ്ട് നമുക്കത് ഒന്നും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. ഇവരുടെ ഈ അഞ്ചു പേരുടെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിൽ, ഞാനിപ്പോൾ 2 മാസമായിട്ടേ ഉള്ളൂ ഇവിടെ വന്നിട്ടുള്ളെങ്കിലും, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അവരുടെ പ്രവർത്തനങ്ങൾ വളരെ അധികം തൃത്താല സ്റ്റേഷൻ ലിമിറ്റിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ 2 മാസം കാലം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ അവർ പോകുന്ന കാര്യങ്ങൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് അവർ പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ചിലർക്കൊക്കെ കുറച്ചുകൂടെ വീടിനോടടുത്ത്, എല്ലാവർക്കും കിട്ടിയിട്ടില്ലെങ്കിലും കുറച്ചൊന്നടുത്ത്, ഒരുപാട് അടുത്ത് കിട്ടിയിട്ടില്ല, എന്നാലും കുറച്ചൊന്ന് അടുത്തെങ്കിലും ഒന്ന് ഒരു ചെറിയ സൗകര്യമായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
SI Suresh, Janamaithri beat officer Sajith, ASIമാരായ സുഭദ്ര, ദേവകി, ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.